എന്തായെന്നറിയത്തില്ല, പെട്ടെന്നൊരു ജലദോഷവും പനിയൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇങ്ങനെ എന്തെങ്കിലും വയ്യായിക വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര, എന്നോട് തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അടച്ച് ഒരു റൂമിൽ, അതായത് എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഇരിക്കണം. എനിക്ക് അതാട്ടോ എൻ്റെ ശീലം. എനിക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നിനും എനിക്കൊരു മൂഡ് കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര മടിയായിരിക്കും. വൈകുന്നേരം ആയപ്പോൾ ദാ ചായ കുടിച്ചു. ഒപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ബിസ്ക്കറ്റും കൂടെ കലക്കി കുടിച്ചു കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്കൊന്നും ഇറക്കാൻ പറ്റുന്നില്ല. അതായത് നമുക്ക് ഈ, ഈ ജലദോഷം വരുമ്പോൾ ഒരുമാതിരി ഒരു ഉണ്ടാവില്ല, ഒരു ഇറിറ്റേഷൻ, അതേപോലെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആവി പിടിക്കാന്ന്, അങ്ങനെയെങ്കിലും കുറച്ച് ആശ്വാസം കിട്ടൂലേ. എനിക്ക് ഒന്നാമത് തൊണ്ടയുടെ പ്രശ്നമാണ് മെയിനായിട്ടും കേട്ടോ. അങ്ങനെ വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ചപ്പോഴത്തേക്കും ശേ ആവി പിടിച്ചപ്പോഴത്തേക്കും കുറച്ചൊരാശ്വാസം എവിടേക്കോ കിട്ടിയതുപോലെ എന്ന് ഞാൻ തന്നെ സ്വയം ആശ്വസിക്കുകയാണ്. അതിനുശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും വെള്ളം എടുത്തോളൂ എന്ന് വിചാരിച്ച് അങ്ങനെ കുറ്റം പറയണ്ട. ഇത് നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വെള്ളമാവും. അതായത് പച്ചവെള്ളം കൂടെ ഒഴിക്കുമ്പം ഒരുപാട് വെള്ളം ആവുമല്ലോ. ഇതുകൊണ്ടാട്ടോ ഞാൻ വെള്ളം ചൂടാക്കുന്നത്. കറണ്ടിലാണ്. അതായത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം പെട്ടെന്ന് ചൂടായി കിട്ടും. നല്ലതാണ് കേട്ടോ. ഞാൻ അതാണ് എൻ്റെ പേഴ്സണൽ സാധനമാണ്, ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. ചൂടുവെള്ളത്തിൽ നിന്ന് മേലൊക്കെ കഴുകിയപ്പോഴത്തേക്കും പകുതി ആശ്വാസമായി. അങ്ങനെ നല്ല മത്തി കിട്ടി കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോഴേ. മത്തിക്കറിയും കൂട്ടി ചോറും കഴിച്ചിട്ട് ഒരു കട്ടനും കൂടെ കുടിച്ചിട്ടോ. അപ്പോൾ ഒരു പിന്നെയും പകുതി ആശ്വാസമായി. അപ്പം ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ അവസ്ഥ ഇതാണ് കേട്ടോ.